അപ്പോൾ ഹിജാബ് എന്ന് പറയുന്നത് ഏഹ്, ഒരു എന്താ പറയുക, ഒരു ബാരിയറായിട്ട് അല്ലെങ്കിൽ ഒരു ബേർഡനായിട്ട് കണ്ടാൽ നമുക്കത് എന്തായാലും ഊരി വെക്കാൻ തോന്നും. പക്ഷേ if you are into it, നമുക്ക് അതൊരു ബേർഡനായിട്ട് ഒരിക്കലും ഫീൽ ചെയ്യൂല.
അല്ല, അപ്പൊ അത്
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കേരള മുസ്ലിങ്ങൾ വല്ലാതെ ആദരിക്കുന്ന പാണക്കാട് സയ്യിദ് കുടുംബത്തിൽപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരക്കുട്ടി, അതായത് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകള്, പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി യുടെ ഒരു ഒരു സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കുന്നതിനെ കുറിച്ചുള്ള ടോക്ക് വലിയ വിവാദമായിരുന്നു. ഇതറിഞ്ഞിട്ട് ഈ പെൺകുട്ടിയുടെ പിതാവായ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഒരു ക്ലാരിറ്റി വരുന്ന ഒരു കുറിപ്പിട്ടിരുന്നു. ആ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: എൻ്റെ മകൾ പതിനാറ് വയസ്സേ ഉള്ളൂ, അവൾ കർമ്മശാസ്ത്ര നിയമങ്ങളെക്കുറിച്ചൊന്നും അത്ര അറിവില്ലാത്ത ഒരാളാണ്. അവർ പറഞ്ഞത് കേരളത്തിലെ സുന്നി സമൂഹം വിശ്വസിക്കുന്ന സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കേണ്ടതില്ല എന്ന് വിശ്വസിക്കുന്ന വിശ്വാസത്തിന് എതിരായിപ്പോയി. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മറുപടിയാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു കുറിപ്പിട്ടിരുന്നു. അതായത് ഈ ഒരു പെൺകുട്ടിയുടെ ഒരു പതിനാറ് വയസ്സുള്ള ഈ പെൺകുട്ടിയുടെ പ്രസ്താവന വഹാബിസമാണ്, വഹാബി ആശയമാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ആ ഒരു പാണക്കാട് സയ്യിദ് കുടുംബത്തിൽ സുന്നിസമില്ല. ആ ഒരു സയ്യിദ് കുടുംബത്തിനെ സംഘടനാ വിരോധം കൊണ്ട് ഓരോ വിഭാഗങ്ങളും വലിച്ചു കീറിയിരുന്നു. ആ പെൺകുട്ടി അങ്ങനെ അപക്വമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആ രീതിയിൽ കൈകാര്യം ചെയ്യാതെ ആ ഒരു കുടുംബത്തിൽ സുന്നിസമില്ല, അല്ലെങ്കിൽ ആ കുടുംബത്തിന് ഒന്നിനും കൊള്ളാത്തവരാണ്, ആ സയ്യിദ് കുടുംബത്തിനെ സാമൂഹിക മാധ്യമങ്ങൾ താറടിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ആളുകൾ സമുദായത്തിൻ്റെ ഉന്നത ശ്രേണിയിൽപ്പെട്ട ആളുകൾ പോലുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. അതുകൊണ്ടായിരിക്കണം മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്തിയിട്ട് ഒരു കുറിപ്പ് ഇങ്ങനെ ഇട്ടത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: മകൾ നൽകിയ പ്രതികരണം കേരളത്തിലെ മുഖ്യധാരാ മുസ്ലിം വിശ്വാസ രീതികളുമായോ പണ്ഡിത സമൂഹത്തിൻ്റെ തീർപ്പുകളുമായോ യോജിക്കുന്നതല്ലെന്ന കാര്യം ഉത്തമ ബോധ്യം എനിക്കുണ്ട്. കേരളത്തിലെ പരമ്പരാഗത മുസ്ലിം പണ്ഡിത സമൂഹം അവരുടെ ആഴത്തിലുള്ള ജ്ഞാനത്തെ ആധാരമാക്കി വ്യക്തമാക്കി നിർവചിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു പിതാവ് എന്ന നിലയിൽ മുഴുവൻ ഉത്തരവാദിത്ത ബോധത്തോടും കൂടി മകളുടെ ആ മറുപടി ഞാനിവിടെ തിരുത്തി വ്യക്തമാക്കുന്നു. സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. അതായത് ഒരു മദ്രസ പത്താം ക്ലാസ് വരെ പോയാൽ അല്ലെങ്കിൽ ഏഴാം ക്ലാസ് വരെ പോയാൽ ഒരു പെൺകുട്ടിക്കുള്ള ഒരു ജ്ഞാനം പോലും ഈ മുനവ്വർ അലി തങ്ങളുടെ മകൾക്കില്ല എന്ന രീതിയിൽ ആക്ഷേപകരമായിട്ടാണ് പല ആളുകളും ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നമ്മൾ പഠിച്ച അറിവിനപ്പുറം, നമ്മൾ പഠിച്ച പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾക്കപ്പുറം ഒരുപാട് പണ്ഡിതന്മാരും ഒരുപാട് അറിവുകളുമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ശിഹാബ് തങ്ങളുടെ പേരക്കുട്ടിയായ മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ ഈ പൊന്നുമോൾ ഇതങ്ങോട്ട് പറഞ്ഞതോട് കൂടിയിട്ട് അവരെ വഹാബിവൽക്കരിക്കുക, അവരെ അവർ പറഞ്ഞത് അവർ പക്ഷെ അവർ പതിനാറ് വയസ്സല്ലേ ഉള്ളൂ, ഒരു പ്ലസ് വണ്ണ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ പ്രായം. ഇതുമാത്രമല്ല, അവർ പറഞ്ഞ അവരെന്തോ ബാസ്കറ്റ് ബോൾ സ്പോർട്സിലൊക്കെ പങ്കെടുത്ത് അതിന് മുഴുവനും അങ്ങോട്ട് സ്ത്രീകൾ വെറും പ്രസവിക്കാൻ മാത്രമുള്ളവരാണ് എന്ന രീതിയിലേക്കൊക്കെ വ്യാഖ്യാനിച്ചുണ്ടാക്കാണ്. ആ ഒരു മകൾ പറഞ്ഞൊരു
ഞാൻ റോളർ സ്കേറ്റിങ്ങിൽ സ്റ്റേറ്റ് ലെവൽ പാർട്ടിസിപ്പൻ്റ് ആണ്. അതേപോലെ ലാസ്റ്റ് ഇയർ വോളിബോളിലെ ചാമ്പ്യൻസ് ടൈറ്റിൽ എൻ്റെ ടീമിന് കിട്ടിയിട്ടുണ്ട്, ബാസ്ക്കറ്റ് ബോളിലെ ചാമ്പ്യൻസ് ടൈറ്റിൽ എൻ്റെ ടീമിന് കിട്ടിയിട്ടുണ്ട്. And we are completely being modest and Abiding all the ethical values that we should keep. ഹിജാബ് ഇട്ടിട്ടാണെങ്കിലും ഫുള്ളി കവർ ചെയ്തിട്ടാണെങ്കിലും ആണ് നമ്മൾ സ്പോർട്സ് ചെയ്യുന്നത്. Moral and ethical values keep ചെയ്തിട്ട് എന്തൊക്കെ ഒരു ഗേളിന് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. ഇപ്പോൾ ഹിജാബ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ബാരിയറായിട്ട് അല്ലെങ്കിൽ ഒരു ബേർഡൻ ആയിട്ട് കണ്ടാൽ നമുക്കത് എന്തായാലും ഊരി വെക്കാൻ തോന്നും. പക്ഷേ if you are into it നമുക്ക് അതൊരു ബേർഡനായിട്ട് ഒരിക്കലും ഫീൽ ചെയ്യൂല.
അല്ല, അപ്പൊ അത് വേണമെന്ന് തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ തലമുറയും വിശ്വസിക്കുന്നത്.
It's പേഴ്സണൽ ആയിട്ട് കുറേ ഒപ്പീനിയൻസ് ഉണ്ടാവും.
അതെ.
ഇപ്പോൾ I believe that ഹിജാബ് ഇട്ടിട്ട് കളിക്കുന്നത് it's not such a shameful thing.
എത്ര മനോഹരമായിട്ടാണ് മുനവ്വറലി മകളുടെ മുനവ്വറലി തങ്ങളുടെ മകളി സംസാരിക്കുന്ന ഫാത്തിമ നർഗീസ്, അതായത് ഹിജാബ് ഇട്ടുകൊണ്ട് ഫുൾ കവർ ചെയ്തുകൊണ്ട് സ്പോർട്സിൽ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോഴും ചോദിക്കുന്നുണ്ട്, ഈ തലമുറയിൽപ്പെട്ട ആളുകളും ഇപ്പോഴും ഈ ഒരു ഹിജാബിൻ്റെ പിന്നാലെയും മഫ്തയുടെ പിന്നാലെയുമാണോ, അത് അത് പേഴ്സണൽ അങ്ങനെ തന്നെയാണ് എന്ന് മറുപടി പറയുന്ന ഈ മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകളുടെ വായിൽ നിന്ന് ഈ പള്ളിപ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം വിവാദമുള്ള വ്യത്യസ്ത അഭിപ്രായമുള്ളൊരു വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞപ്പോൾ അവരവരുടെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു. അതിനവരെ പിടിച്ച് വഹാബിയാക്കണോ? ഒരു പതിനാറ് വയസ്സുള്ളൊരു മകള്, നമ്മുടെ മക്കളൊക്കെ പതിനാറ് വയസ്സുള്ള മക്കളുണ്ടെങ്കിൽ ഇതുപോലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിക്കാനുള്ള ധൈര്യമോ തൻ്റെ ഇടമോ പോലും ഉണ്ടോ? അപ്പോൾ അത്രയും കാലിബറായ ഒരു പെൺകുട്ടിയാണ് ഇവർ. പിന്നെ ഇത് വിഷയം എന്താണെന്ന് വെച്ചാൽ, മുൻപ് മഹിളാ ചന്ദ്രികയുടെ തുടക്കകാലത്ത് ശിഹാബ് തങ്ങളുടെ ഭാര്യ, പ്രിയപ്പെട്ട ഭാര്യയുടെ അഭിമുഖം കൊടുക്കാൻ വേണ്ടി മഹിളാ ചന്ദ്രിക തീരുമാനിച്ചു. അപ്പോൾ ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു, ഒരിക്കലും ഞാൻ പൊതുരംഗത്തേക്ക് വരുന്നില്ല, ഞാൻ അങ്ങനെ അഭിമുഖത്തിന് വരുന്നില്ല. അങ്ങനെ പറഞ്ഞ ഒരു കുടുംബത്തിലാണ് ഇതുപോലൊരു ധൈര്യത്തോടു കൂടിയിട്ട് ഈ ഒരു പെൺകുട്ടി വളരെ പക്വമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചത്. സാധാരണ നമ്മുടെ കേരളത്തിലുള്ള സുന്നി സമൂഹം വിശ്വസിക്കുന്ന സ്ത്രീകൾ പള്ളിയിൽ പോകേണ്ടതില്ല എന്നുള്ള, പോകരുത് എന്നോ സ്ത്രീകൾ പള്ളിയിൽ പോയാൽ പള്ളി ഏഴ് വട്ടം കഴുകണമെന്നൊന്നും ഒരു സുന്നിയും പറയാറില്ല. അങ്ങനെ ഒരു വിശ്വാസവുമില്ല, അങ്ങനെ ഒരു നിയമവുമില്ല. പറയുന്നത് എന്താണ്? അവർക്കൊരുപാട് ഇളവുകളുണ്ട്. ആ ഇളവുകൾ പറയുന്നത് കൊണ്ട് എന്താ കുഴപ്പം? നിസ്കാരം എല്ലാവർക്കും നിർബന്ധമാണല്ലോ. സ്ത്രീകൾക്ക് പിരീഡ് സമയങ്ങളിൽ നിസ്കരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അത് പടച്ചോൻക്ക് കൂലി കുറക്കലാന്ന് അതിൻ്റെ അർത്ഥം. അത് ഇളവുകളാണ്, സ്ത്രീകൾക്ക് മാത്രമുള്ള ഇളവുകളാണ്. നിങ്ങൾ പിരീഡ് കാലങ്ങളിൽ നിങ്ങൾ നിസ്കരിക്കേണ്ടതില്ല, നോമ്പെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു മാസത്തിലെ ഒരു മുപ്പത് ദിവസം നിസ്കരിക്കാനുള്ള ഒരു കാര്യം അത് പടച്ചോ നിരോധിച്ചിക്കാണ്. ആണുങ്ങൾ കണ്ടില്ല മുപ്പത് ദിവസം നിസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കൂലി കുറവല്ലേ, ഇതാണോ അതിനുള്ള പരിഹാരം? അപ്പോൾ അത് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ചില ആനുകൂല്യങ്ങളല്ലേ. അതേപോലെ സ്ത്രീകൾക്ക് പള്ളിയിൽ പുരുഷന്മാരെ പോലെ പോകേണ്ടതില്ല, അവർക്ക് വീടാണ് ഉത്തമം. ഇതാണ് യഥാർത്ഥ സുന്നി വിശ്വാസം. ഇത് ഇതാണ് ഏറ്റവും പ്രാക്ടിക്കലായൊരു കാര്യം. ഇപ്പോൾ ഒരു സ്ത്രീക്ക് പിരീഡ് സമയത്ത് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഒരു കറക്റ്റായിട്ടുള്ള ഒരു പെർഫെക്റ്റ് നിസ്കാരത്തിൻ്റെ പുണ്യമാണ് കിട്ടുന്നത്. നമ്മൾ ശരിക്കും നിസ്കരിച്ചാലേ നമ്മൾ നിസ്കാരത്തിൻ്റെ പുണ്യമേ കിട്ടുള്ളൂ. അത് പെർഫെക്റ്റ് ആവണമെന്നില്ല. നമ്മൾ നോമ്പെടുത്തതിൻ്റെ പുണ്യമേ കിട്ടുള്ളൂ. അത് പെർഫെക്റ്റ് അല്ല എന്ന് ഉറപ്പാണല്ലോ. പക്ഷേ ഒരു പീരീഡ് സമയത്ത് ഒരു സ്ത്രീ നിസ്കരിക്കുന്നില്ല, ഒരു നോമ്പെടുക്കുന്നില്ല, ആരാധന നിർവഹിക്കുന്നില്ല, ഖുർആൻ ഓതുന്നില്ല, ഇതൊന്നും ഓതാതിരിക്കുമ്പോൾ ഓതുന്ന ഒരാളാണ്, നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ നിസ്കരിക്കുന്നതിന് പെർഫെക്റ്റായ നിസ്കാരത്തിൻ്റെ ആരാധനയുടെ ഖുർആൻ പാരായണ പുണ്യം കിട്ടും. നോക്കുമ്പോൾ പുണ്യം ആർക്കാ കൂടുതൽ? സ്ത്രീകൾക്കാണ്. കാരണം പുരുഷന്മാർക്ക് ഈ പെർഫെക്റ്റിൻ്റെ പുണ്യം കിട്ടണില്ല. കാരണം പുരുഷന്മാർക്ക് ജനിച്ചു തൊട്ടിട്ട് മരണം വരെ, പ്രായപൂർത്തിയായത് മുതൽ അങ്ങോട്ട് മരണം വരെ ഇത് ചെയ്യന്നെ വേണം, ചെയ്തിട്ടുള്ളതിൻ്റെ പുണ്യമേ കിട്ടുള്ളൂ. അപ്പൊ സ്ത്രീകൾക്കാണ് സത്യത്തിൽ ആത്മീയമായ അനുഭൂതിക്കുള്ള അവസരം കൂടുതൽ. അപ്പൊ സ്ത്രീയുടെ സ്വാഭാവികത മനസ്സിലാക്കിയിട്ട് എന്ത് പറഞ്ഞതാണ്? നിങ്ങൾക്ക് വീടാണ് ഉത്തമം, നിങ്ങളങ്ങനെ പള്ളിയിൽ പോയിട്ട് ബുദ്ധിമുട്ടണ്ട. അല്ലാതെ പള്ളിയിൽ നിങ്ങൾ കയറാൻ പാടില്ല, പള്ളി കയറിക്കഴിഞ്ഞാൽ പള്ളി ഏഴ് വട്ടം കഴുകണം, പള്ളിയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നുമില്ല. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, പല ആളുകളും സൈബർ അറ്റാക്ക് നടത്താൻ ഒരു പക്ഷേ തങ്ങന്മാരോടുള്ള വിരോധമുള്ള, സംഘടനാ വിരോധമുള്ള ആളുകളുണ്ട്. അവരുടെ തന്നെ കൂടെയുള്ള ആളുകൾ സയ്യിദന്മാരോട് വിരോധമുള്ള ആളുകളുണ്ട്. പിന്നെ ഞങ്ങളുടെ പാർട്ടി അല്ലല്ലോ എന്ന് കരുതി വിരോധമുള്ള ആളുകളുണ്ട്. അപ്പൊ എല്ലാ സമ എല്ലാ ആളുകളും കൊണ്ട് കൂടെ കൂടിയിട്ട് ഈ ഒരു പാണക്കാട് തങ്ങൾ കുടുംബത്തിനെ വഹാബിവൽക്കരിക്കാനും അതിൽ വഹാബിസം കയറിക്കൂടി എന്നൊക്കെ പറഞ്ഞ് ചാപ്പ കുത്തുമ്പോൾ ആലോചിക്കുക. രാഷ്ട്രീയത്തിലാണെങ്കിൽ ഇഷ്ടപ്പെടാത്തത് പറഞ്ഞാൽ ഓനെ സംഘിയാക്കും, അല്ലെങ്കിൽ ഓനെ കമ്മിയാക്കും. മതപരമായിട്ട് കാര്യത്തിലാണെങ്കിൽ അവൻ കേൾക്കാത്തതോ അറിയാത്തതോ കാര്യം പറഞ്ഞാൽ പിന്നെ ഓനെ പിടിച്ച് വഹാബിയാക്കും, ചേകനൂരാക്കും. ഈ ഒരു സമീപനത്തിനപ്പുറം കുറച്ചും കൂടി ഒന്ന് വിശാല മനസ്സോടുകൂടി മത നിയമങ്ങൾ നമ്മൾ വ്യാഖ്യാനിക്കാനും പഠിക്കാനും ഉൾക്കൊള്ളാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ആളുകളെ ചാപ്പ കുത്ത് നിർത്താം. നമ്മ ഫാത്തിമ ബീവിയുടെ പൊന്നാര മകൾ സൈനബ റളിയല്ലാഹു അൻഹ, ഈ സൈനബ റളിയല്ലാഹു അൻഹായുടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് അലി റളിയല്ലാഹു ഖലീഫയായിട്ട് നാട് ഭരിച്ചിരുന്നത്. അവർ ഖുർആൻ പഠിപ്പിക്കുന്ന വളരെ വലിയ പണ്ഡിതയായിരുന്നു സൈനബ റളിയല്ലാഹു അൻഹ. അലി റളിയല്ലാഹു വളരെ ബഹുമാനത്തോടെയാണ് പണ്ഡിതയായ തൻ്റെ മകളെ കണ്ടിരുന്നത്. ഈ ഒരു സൈനബ റളിയല്ലാഹു ചരിത്രം പരിശോധിച്ചാൽ വിപ്ലവത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ജീവിതമാണ് സൈനബ ബീവിക്കുണ്ടായിരുന്നത്. വേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉഹദ് യുദ്ധത്തിൽ ധീരമായിട്ട് പോരാടിയ നഫീസ എന്ന് പേരുള്ള ഒരു ഒരു വനിതയുടെ ചരിത്രം തന്നെയുണ്ട്. എല്ലാവരും പിന്തിരിഞ്ഞോടിയ സമയത്ത് വളരെ ചുരുക്കം ആളുകൾ മാത്രമേ നബിയുടെ ചുറ്റുണ്ടായിരുന്നുള്ളൂ. കാരണം ഹബീബായ നബി വഫാത്തായി, മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങൾ തന്നെ പിന്നെ പിന്തിരിഞ്ഞോടി, ഇനിയിപ്പോൾ എന്തിനാ യുദ്ധം എന്നൊക്കെ ആലോചിച്ചിട്ട്. ആ സമയത്ത് നബിയോടൊപ്പം പത്തിൽ താഴെ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ ആരായിരുന്നു? ഈ ഒരു വനിതയായിരുന്നു. ആ വനിതയുടെ ശരീരം ആസകലം മുറിവേറ്റിരുന്നു എന്നുള്ളതാണ്. അവരിങ്ങനെ അമ്പെയ്ത് അമ്പെയ്ത് ഇവിടെ നബി പറഞ്ഞു, സ്വർഗത്തിൽ നീ എൻ്റെ കൂട്ടുകാരിയാണ്, നീ സ്വർഗത്തിൽ എന്നോടൊപ്പമാണെന്ന് ഹബീബായ നബി കൊടുത്തൊരു ഉറപ്പാണ്. അപ്പോൾ ഇതൊക്കെ ഇസ്ലാമിക നിയമങ്ങളിൽ ഇതിനൊക്കെ സ്കോപ്പുണ്ട്. അപ്പൊ നമ്മളൊരാളെ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ ചെയ്യുന്നത് കാണുമ്പോൾ അതിനെ നമ്മൾ പിടിച്ചിട്ട് എന്ത് ചെയ്യണ്ട, വഹാബിവൽക്കരിക്കണം. അപ്പൊ പിന്നെ ഈ പള്ളി പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ പറഞ്ഞ കാര്യത്തിൽ അപക്വമായതാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞു, ആ മാധ്യമ പ്രവർത്തകൻ ഇത്തരം വിഷയങ്ങൾ ഈ പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയോട് ചോദിച്ചാൽ മാധ്യമ പ്രവർത്തകനെ ആദ്യം തല്ലേണ്ടത്. ഒരു പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയോട് കിതാബിന്റെ മസാല ചോദിക്കാൻ ഇവരേതെങ്കിലും മതബിരുദം നേടിയൊരു പെൺകുട്ടിയൊന്നുമല്ലല്ലോ, വലിയൊരു എന്താ പറയുക ഉന്നത ആദരിക്കപ്പെടുന്ന ഒരു പാണക്കാട് കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയോട് ഇത് ചോദിച്ചിട്ട് വിവാദമുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ്.
പാവം ചൂണ്ടയിൽ ആ പാവം പെൺകുട്ടി അത് വീണു. അത് തിരുത്താൻ ആ ഉപ്പ തയ്യാറായി, മുനവ്വറലി ശിഹാബ് തങ്ങൾ തയ്യാറായി, അൽഹംദുലില്ലാ. ഇനി ഇതിനെ ചൊല്ലിയിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ വെറുതെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മാപ്പിളാരിങ്ങനെ ഇതിനൊക്കെ തമ്മ തമ്മിൽ തല്ലി തീരുകയാണ്, അവർക്ക് യാതൊരു അന്തവും ഇല്ല എന്ന രീതിയിലേക്ക് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ ഇത് എത്തിപ്പെടരുത് എന്നുള്ളതാണ്. ഞാനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, കേരളത്തിലെ ആദ്യമായിട്ടൊരു മുസ്ലിം സ്ത്രീ പള്ളിയിൽ പോയത് ഏത് സ്ഥലത്താണെന്നുള്ളതാണ്. ഞാൻ രണ്ട് സ്ഥലം പറയാം, ഒന്ന് കോഴിക്കോട്, മറ്റൊന്ന് എടവണ്ണ. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.